നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines. ഇപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ സബ്സ്ക്രൈബേഴ്സ് ആൻഡ് കസ്റ്റമേഴ്സിന് വേണ്ടി വീഡിയോയുടെ അവസാന ഭാഗത്ത് ഞാൻ പറഞ്ഞു തരാം ഡീറ്റെയിൽസ് ഒക്കെ എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടതെന്നുള്ള വിവരങ്ങളൊക്കെ. ആ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് നോക്കണേ. നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും അതിൽ അതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എക്സ്ക്ലൂസീവായിട്ട് അല്ലെങ്കിൽ മെജോറിറ്റി നമ്മൾ മെജോറിറ്റി ഐറ്റംസും നമ്മുടെ കോട്ടൺ ആണ്. അപ്പോൾ കോട്ടൻ്റെ ലോങ് ലൈഫിന് അതിന് വേണ്ട പ്രോപ്പർ കെയർ ആൻഡ് അറ്റൻഷൻ കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇന്നൊരു വർക്കിംഗ് ഡേ ആണോ ഹോളിഡേ ആണോ എന്നറിയില്ല, അതിലിങ്ങനെ ഒരു കൺഫ്യൂഷനൊക്കെ നിലനിൽക്കുമ്പോൾ ഞാൻ ഈ വീഡിയോ കുറച്ചിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഒരു സാഹചര്യങ്ങൾ ഇങ്ങനെ ആയതുകൊണ്ട് വീഡിയോ ഇങ്ങനെ കുറച്ച് മുമ്പ് എടുത്ത് വെക്കുകയാണ്. പക്ഷേ എന്തൊക്കെയായാലും എല്ലാവരുടെയും പ്രാർത്ഥനകളും ഒരുപാടുണ്ടായി. അമ്മച്ചിയുടെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് വെന്റിലേറ്ററിൽ നിന്നാണ് ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നത്. എങ്കിലും ഇഷ്യൂസ് ഒരുപാടുണ്ട്. എന്തൊക്കെ ആയാലും ഇന്ന് ഈ വീഡിയോ എടുക്കുമ്പോൾ ഞാനിത് രണ്ട് ദിവസം മുമ്പ് എടുത്തതാണ്. നമുക്ക് മാനുഷികമായി ചിന്തിക്കുമ്പോൾ ചിന്തിക്കാൻ കഴിയുന്ന രീതിയിൽ ഞാൻ പറയുകയാണ്, അമ്മച്ചിയുടെ തൊണ്ണൂറാം പിറന്നാളാണ്, നവതി ആഘോഷിക്കുകയാണ്. അത് ഞാൻ ഈ വീഡിയോ വരുമ്പോഴത്തേക്കും നമുക്കറിയില്ല, എങ്കിലും അമ്മച്ചി പൂർണ്ണ ആരോഗ്യത്തോടു കൂടി പിറന്നാൾ ആഘോഷിച്ച് ഇനിയും ഒരുപാട് കാലം ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന ശുഭപ്രതീക്ഷയിലാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ ഒത്തിരി പേരുടെ പ്രാർത്ഥനകളുണ്ടായി. ഞാൻ പറഞ്ഞല്ലോ വീഡിയോ എടുക്കുന്നത് കുറച്ച് ഒന്ന് രണ്ട് മൂന്ന് ദിവസങ്ങൾ ബാക്കിലാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ മെറ്റീരിയൽ കാണാം. ഒരു വർക്കിംഗ് ഡേ ആണെങ്കിൽ നിങ്ങൾക്ക് തിരക്കുണ്ടാവും, ഹോളിഡേ ആണെങ്കിലും എന്നാലും ജോലി ചെയ്യുന്നവരുണ്ടാവില്ല. എന്നാലും നമുക്ക് ഒട്ടും സമയം കളയണ്ട. നമ്മൾ തുടങ്ങുന്നത് ഒരു പ്രീമിയം കാംബ്രിക് കോട്ടണിലാണ്. നമ്മൾ കാംബ്രിക് കോട്ടണിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ മൽക്കോട്ടണിലുണ്ടാവും, അങ്ങനെ ഓരോരോരോ കാറ്റഗറി. അപ്പോൾ നമ്മൾ ഒരു പ്രിൻറ്റ് മാത്രം കണ്ട് നമ്മളൊരു ഫാബ്രിക്കിനെ അതിനെ അസസ് ചെയ്യാനും ഐഡൻറ്റിഫൈ ചെയ്യാനും പറ്റില്ല. കാരണം ഒരേ സംഭവത്തിൻ്റെ പല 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 രീതികളുണ്ടാവും. അപ്പോൾ ഇത് കുറച്ചും കൂടെ നമ്മൾ സാധാരണ എടുക്കുന്ന കാംബ്രിക്കിനേക്കാളും കുറച്ച് ഒരു ഒരു പടി അതൊക്കെ മേലെ എന്ന് പറയില്ല, അത് ആ ലെവലിൽ വരുന്നതാണ് കാംബ്രിക് കോട്ടൺ ആണ്. Forty four inch width one forty rupees per metre. അപ്പോൾ normal cambric cotton one twenty ആണ് നമ്മളെല്ലാം ചെയ്യുന്നത്. ഇവിടെ എല്ലാം ഇരിക്കുന്ന സംഭവങ്ങളെല്ലാം വൺ ട്വൻറ്റി ആണ്. ഇത് സംതിങ് നിങ്ങൾക്കത് വാങ്ങിക്കഴിയുമ്പോൾ കിട്ടുമ്പോൾ ഫീൽ ചെയ്യും. ഇതിൽ കണ്ടോ ഒരു ചെറിയൊരു ഫോയിൽ പ്രിൻ്റ് കൂടെ വരുന്നുണ്ട്. ഇൻ ബിറ്റ്വീൻ ഒരു ചെറിയൊരു ഫോയിൽ പ്രിൻറ്റും നല്ലൊരു ഫ്ലോറൽ ഡിസൈനും കൂടെ വരുന്നു. നമ്മുടെ ആ സുന്ദരി ബ്ലൂ, ആ ഒരു സുന്ദരി കളറില്ലേ, അതിലാണ് വരുന്നത്. Forty four inch width one forty. അപ്പോൾ നമുക്ക് ടു പീസ് സെറ്റായിട്ടാണ്, ടു സെറ്റായിട്ട് വാങ്ങണം നിർബന്ധമില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെ. ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ യോക്കിനോ ഇങ്ങനെ പീസൊക്കെ വെച്ചിട്ട് ബോട്ടം മെറ്റീരിയൽ കൊണ്ട് പീസൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്താൽ നല്ലതാണ്. അപ്പോൾ ദുപ്പട്ട വേണ്ടവർക്കാണെങ്കിൽ നമ്മളെപ്പോഴും പറയാറുള്ള പോലെ ഇത് ഞാൻ ആദ്യം ഓരോന്ന് കാണിച്ചു പോട്ടെ. ഇത് ടോപ്പ് ഇങ്ങനെ വരുന്നു. Forty four inch width one forty, നൂറ്റി നാൽപ്പത് രൂപ. അപ്പോൾ കാംബ്രിക് കോട്ടൺ എന്താ വൺ ഫോർട്ടി വിചാരിക്കേണ്ട, ഇത് കുറച്ചൊരു തിക്നെസ്സും അതിൻ്റെ ഒരു ഫിനിഷിങ് കാര്യങ്ങൾ കോട്ടൺ തന്നെ ഒരുപാട് തരല്ലേ, ഇതാ ഇതിങ്ങനെ വരുന്നു. അപ്പം ഇനി ഇത് ടോപ്പ് വേണ്ടവർക്ക് ഇങ്ങനെയും ചെയ്യാം കേട്ടോ. ഇത് ടോപ്പിന് വേണ്ടി ചെയ്തിട്ട് മറ്റേത് ആ ഫ്ലോറൽ ഡിസൈൻ വരുന്ന ഒരു തേർട്ടി സെൻറ്റിമീറ്റർ ഹാഫ് മീറ്റർ എടുത്തിട്ട് യോക്ക് പോലെ വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം.
ജസ്റ്റ് ഒരു ഫോയിൽ പോലെ വരുന്നുണ്ട്. വൺ ഫോർട്ടി റുപ്പീസ്, നൂറ്റി നാൽപ്പത് രൂപ. അപ്പോൾ ഇങ്ങനെ വരുന്നു ഇത്. ഇനിയിപ്പോൾ ഇതിനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നേകാൽ മീറ്റർ എടുത്തിട്ട് സെൻറ്റർ കട്ട് ചെയ്തിട്ട് ഇതുകൊണ്ട് തന്നെ ബോട്ടം ആൻഡ് ദുപ്പട്ട വേണമെങ്കിൽ ചെയ്യാം. രണ്ട് മീറ്റർ ബോട്ടവും ഒന്നേകാൽ മീറ്റർ ദുപ്പട്ടയും വേണമെങ്കിൽ ചെയ്യാം. ജസ്റ്റ് അതൊന്ന് ചെയ്യേണ്ട രീതി ഞാൻ പറഞ്ഞുതരാം. പക്ഷേ ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് ജോർജറ്റിലാണ്. ഇത് ബിഗ് വിഡ്ത്ത് ആയിരുന്നു, അതുകൊണ്ട് ഇതിന് വിഡ്ത്ത് കൂടുതൽ കിട്ടും. പക്ഷേ കാംബ്രിക് ആകുമ്പോൾ നമ്മൾ ഹാഫ് കട്ട് ചെയ്ത് രണ്ട് സൈഡും കുറച്ച് എന്തെങ്കിലും ലേസൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ കുറച്ച് വിഡ്ത്ത് കുറയും. ഞാൻ പെട്ടെന്ന് പറയാം കേട്ടോ. ഈ ഇനി ഈ മെറ്റീരിയൽ ഇനിയും വരുന്നുണ്ട്, കിട്ടാത്തവർ വിഷമിക്കേണ്ട. പേയ്മെൻറ്റ് ചെയ്ത് വെയിറ്റ് വെയിറ്റ് ചെയ്യുന്നവർ നമ്പേഴ്സ് അവർ not ചെയ്തിട്ടുണ്ട്. അത് എത്തിക്കഴിയുമ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കുക അതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട്. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ഇങ്ങനെ പറയാറുള്ളത്, നമ്മൾ ഒന്നേകാൽ മീറ്റർ എടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ നീളത്തിൽ സെൻറ്റർ വൈസ് സെൻറ്റർ കട്ട് ചെയ്തിട്ട് നമ്മൾ സെൻറ്ററിൽ ജോയിൻറ്റ് ചെയ്യുന്നതിന് പകരം ഈ എൻഡിലും ഈ എൻഡിലും നമ്മൾ കട്ട് ചെയ്യുമ്പോൾ രണ്ട് പോർഷൻ ഉണ്ടാവുമല്ലോ, ഒന്നേകാലിൻ്റെ രണ്ട് പീസ് ഉണ്ടാവും. അതിൽ ഒരു പീസിനെ വീണ്ടും സെൻറ്റർ കട്ട് ചെയ്യുക, എന്നിട്ട് ഈ രണ്ട് എൻഡിലേക്കും ജോയിൻ ചെയ്തിട്ട് നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ച് സെറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ കണ്ടോ, ഇങ്ങനെ ഇത് ആ ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ചിന് നമ്മൾ ഏത് ജോർജറ്റ്, ഇപ്പം ബിഗ് വിഡ്ത്ത് ജോർജറ്റിനൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇതേ പാറ്റേണിൽ ദുപ്പട്ടയാക്കി മാറ്റിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് സൈഡിൽ ജോയിൻ ചെയ്ത് ഇനി ജോയിൻ ചെയ്തെടുത്ത് വേണമെങ്കിൽ ലേസ് വേണമെങ്കിൽ കൊടുക്കാം. ഈ എൻഡിൽ ലേസ് കൊടുത്തു, ഇതിന് ഫോർ സൈഡിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. ലേസിൻ്റെ ചാർജ്, സ്റ്റിച്ചിങ് ചാർജ് എല്ലാം വരും. അപ്പോൾ പക്ഷേ നമുക്ക് ആ ഒരു കസ്റ്റമൈസ് ചെയ്ത് വേണ്ടവർക്ക് ഇനി വേണ്ടവർക്ക് ചില കാരണം ഒരുപാട് പേര് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് ട്രൈ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്, അവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അല്ലാത്തവർക്ക് നമുക്ക് സാധാ ദുപ്പട്ട വേണമെങ്കിൽ അതും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് കാണിച്ചു എന്നുള്ളത് ചെയ്യേണ്ട. അപ്പോൾ ഇത് ബോട്ടം ആൻഡ് ദുപ്പട്ട കൂടി വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി നമുക്ക് പെട്ടെന്ന് കണ്ടുപോകാം കേട്ടോ. ഇനി നെക്സ്റ്റ് കളർ ഇതാ വരുന്നത്, നല്ല ബ്യൂട്ടിഫുൾ ഗ്രീൻ കളർ. ഇപ്പോഴത്തെ ട്രെൻഡായ ഗ്രീൻ ഇതാ അങ്ങനെ വരുന്നു. ഒരു പാരറ്റ് ഗ്രീൻ്റെ ഒലിവ് ഗ്രീൻ്റെ ഇടയിലുള്ളത്. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ ഫോർട്ടി, നല്ല പ്രീമിയം കാംബ്രിക് കോട്ടൺ ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു വിത്ത് ഫോയിൽ പ്രിൻറ്റ്. അതിൻ്റെ ബോട്ടം ഇതാ ഇങ്ങനെ വരുന്നു, വൺ ഫോർട്ടി. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം ദുപ്പട്ട വേണ്ടവർക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ദുപ്പട്ട ഇല്ല കോളറിനൊക്കെ വെച്ച് ചെയ്യുന്നവർക്ക് ലൈൻസ് പാറ്റേണിലുള്ള മെറ്റീരിയൽ കോളറിനൊക്കെ കുർത്ത ചെയ്യാനും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ സെക്കൻഡ് കളർ അത് മൂന്നും ബ്യൂട്ടിഫുൾ കളേഴ്സാണ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്തോളൂ. തേർഡ് വൺ നല്ല ഭംഗിയുള്ള ഒരു ഓണിയൻ പിങ്ക് ഇതാ ഇങ്ങനെ വരുന്നു. ഇത് ടോപ്പ്, ഇത് ബോട്ടം. ലെങ്ത് വൈസ് തന്നെയാണ് വരിക ഡയറക്ഷൻ, അതിൻ്റെ ലൈൻസ് വരുന്നത്. അപ്പം നമുക്ക് ഇഷ്ടംപോലെ കട്ട് ചെയ്തെടുത്ത് ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഒരു സെറ്റ്, ഇതൊരു സെറ്റ്, ഇതൊരു സെറ്റ്. അപ്പോൾ സെലക്ട് ചെയ്തോളൂ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ. അങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും, അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രം അയയ്ക്കുക. അതിൽ കോൾ ചെയ്താൽ കിട്ടില്ല. ഓർഡർ സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്യുക. അങ്ങനെ അപ്പം ഇനി നമ്മൾ അടുത്ത ഐറ്റം കാത്തു കാത്തിരുന്ന കലങ്കാരി. കലങ്കാരിയിൽ അപ്പം ഞാൻ ഒരുപാട് പേരുടെ ഇതിൽ നമുക്ക് കൃത്യ ഇപ്രാവശ്യവും വരുന്നത് നമ്മൾ നോർമൽ ഒരു ദുപ്പട്ടയും രണ്ട് മീറ്ററിൻ്റെ മാത്രം ബോട്ടം മെറ്റീരിയലാണ്. അപ്പോൾ എക്സ്ട്രാ വേണം, കുറേ കുറേ കൂടുതൽ കൊണ്ടുവരാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പം നിലവിൽ നമുക്ക് ക്ലൈമറ്റൊക്കെ മാറിയതുകൊണ്ട് അവർക്കും ബൾക്ക് പ്രൊഡക്ഷൻ നടക്കുന്നില്ല. അപ്പോൾ നിലവിൽ ഇപ്പോൾ ഒരുപാട് പേര് ആവശ്യക്കാരുള്ളത് കൊണ്ട് നിലവിൽ സ്റ്റോക്ക് ഉള്ളത് മാത്രം നമ്മളിപ്പോൾ വരുത്തിയിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് കാലാവസ്ഥ അനുകൂലമായി കഴിഞ്ഞാൽ നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് ചെയ്തു തരാമെന്ന് പറഞ്ഞിരിക്കുന്ന ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സൊക്കെ. അപ്പോൾ ദുപ്പട്ടയും അതുപോലെ കൂടുതൽ എക്സ്ട്രാ രണ്ട് മീറ്റർ കൂടുതൽ വേണ്ട. ഇനി ടോപ്പിന് മാത്രമായിട്ട് കലങ്കാരി വേണ്ടവർക്ക് അത് വരുന്നുണ്ട്. അത് വേറെ മെറ്റീരിയൽ അധികം കാണിച്ചു തരാം. ഇത് ബോട്ടം ആൻഡ് ദുപ്പട്ട എന്ന കൺസെപ്റ്റിലാണ്. ഈ ബോട്ടം ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് ടു പോയിൻറ്റ് ത്രീ മീറ്റേഴ്സാണ്, രണ്ട് മുപ്പതിൽ വരുന്നു. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വരുന്നു ദുപ്പട്ട, ഇങ്ങനെ വരുന്നു ബോട്ടം മെറ്റീരിയൽ. അപ്പോൾ ഇത് ഇതാ ഈ ഒരു പാറ്റേണിൽ അപ്പോൾ ബോട്ടം ആൻഡ് ദുപ്പട്ട. അപ്പോൾ ഇനി ഇന്നത്തെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്, നമുക്കിതിൽ മാക്സിമം ഓരോ ഡിസൈനിലും ടെൻ പീസസ് ഒക്കെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം ചോയ്സസ് വിടണം. ഫസ്റ്റ് പ്രിഫറൻസ്, സെക്കൻഡ് പ്രിഫറൻസ് അങ്ങനെ പറഞ്ഞിട്ട് തന്നെ വിടണേ. എത്രയും പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക. നമുക്ക് ഒരുപാട്, എനിക്കറിയാം ഒരുപാട് പേർക്ക് കിട്ടാതെ പോയിട്ടുണ്ട്, അതിലൊന്നും വിഷമിക്കരുത്. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കുക ഉണ്ടെങ്കിൽ അവർ തരും. അല്ല ഇതല്ലെങ്കിൽ ഇത് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഓക്കെ ആവുകയാണെങ്കിൽ കൂടുതൽ ചോയ്സസ് വിടുക. അപ്പോൾ ഫസ്റ്റ് സെറ്റ് ഇങ്ങനെ ഇത്. അപ്പോൾ മെറ്റീരിയൽ റേറ്റ് വരുന്നത് one sixty rupees per metre. അപ്പോൾ രണ്ട് മീറ്ററാണ് നിങ്ങൾക്ക് കിട്ടുക. ത്രീ ട്വൻറ്റി. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി. ഇങ്ങനെ വരുന്നു ഒരു സെറ്റ്. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതാ ഈ ഹക്കോബയിൽ ടോപ്പ് വേണമെങ്കിൽ ഇങ്ങനെയാവാം. നമ്മുടെ പ്രീമിയം ഹക്കോബയാണ്, കാംബ്രിക് കോട്ടണിൽ വരുന്നതാണ്. അങ്ങനെ ഹക്കോബയുടെ എല്ലാ കളേഴ്സും കാണിക്കാൻ പറഞ്ഞ ആളൊക്കെ ഇത് കാണുന്നുണ്ടെന്ന് വിചാരിക്കും. ഞാൻ ഓരോ വീഡിയോയിലും അതിനോട് ചേർന്ന് വരുന്ന പ്രിൻറ്റുകൾ വരുമ്പോൾ അതൊക്കെ ഓരോന്ന് എടുത്ത് കാണിക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ ഷോർട്സ് ഒന്നും ചെയ്യാത്തത് ഞാൻ ഈ ഒരു ഒരു നമുക്ക് സമയത്തിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ്. ഇത് പ്രീമിയം കാംബ്രിക് കോട്ടൺ, ബിഗ് വിടുത്താണ്, ഫിഫ്റ്റി ടു ഇഞ്ചോളം വിടുത്ത് വരുന്നു. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ. ഇനി അതിനോട് നമുക്ക് ചേർത്ത് വെക്കാവുന്നതാണ്. എങ്കിലും ഈ അക്കോബയായിട്ട് നോക്കുമ്പോൾ ഇത്രയും കളർ ഡിഫറൻസ് ഇത് കണ്ടോ, ഇത്രയും വ്യത്യാസമുണ്ട്. നമുക്ക് ആദ്യം വന്ന ആ ജക്കാർഡല്ല, അതിൻ്റെ കളറിനെ കുറച്ചുകൂടി ലൈറ്റ് ഷെയ്ഡായിട്ട് വരുന്നു. ഇതാ കോട്ടൺ ജക്കാർഡ് ഒരുപാട് പേർക്ക് എപ്പോഴും ഇഷ്ടമുള്ളൊരു കളറാണ്. ഇത് ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. കോട്ടൺ ആണ്, കോട്ടൺ ലവേഴ്സിന് ഇഷ്ടം പോലെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. സെൽഫ് ജക്ക, അങ്ങനെ സെൽഫ് ഒരു ഡിസൈൻ പോലെ വരുന്ന ഈ ഒരു ഫാബ്രിക്കാണ് cotton jacquard. Forty four inch width, one eighty rupees per metre, നൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ക്ലോസ് വ്യൂ നോക്കൂ, ഇതില്ലേ കറക്റ്റ് കളർ ഇങ്ങനെ വരുന്ന കിട്ടുന്നില്ലേ ക്യാമറയിൽ എന്ന് പറഞ്ഞേ. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന കളർ ഏതാണോ അതിനൊക്കെ കുറച്ചൊരു പൊടിക്ക് ലൈറ്റ് ആയിരിക്കും, സ്ലൈറ്റ് വേരിയേഷൻ. കാരണം നമ്മൾ എടുക്കുന്ന ഇൻസ്ട്രുമെൻറ്റ് നിങ്ങൾ കാണുന്നത് അതിൻ്റേതായ ഓരോന്നിലും വ്യത്യാസം വരും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇതുണ്ടോ, ഇനി ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം ഈ ഒരു സൈഡ് ഇതാ ഇങ്ങനെ, ഇത് ഈ ത്രെഡ് പോലെ കാണണം, ഇങ്ങനെ ജക്കാർഡ് ബുട്ടയ്ക്കൊക്കെ രണ്ട് ഓപ്ഷൻ ഉണ്ട്, അങ്ങനെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം, ഇതെങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഏത് സൈഡ് വെച്ച് ചെയ്യണം എന്നൊക്കെ കറക്റ്റ് പറഞ്ഞു കൊടുക്കണേ. അപ്പോൾ അതങ്ങനെ വൺ എയ്റ്റി ആണ്, നൂറ്റി എൺപത്. ഒരു ലൈറ്റ് യെല്ലോ ആണ് കേട്ടോ, ഒരു ഡാർക്ക് മസ്റ്റാർഡ് അല്ല, അങ്ങനെ മാംഗോ അല്ല, മാംഗോ യെല്ലോയും അല്ല, ഒരു ലൈറ്റ് കളറ്. ഇനി ഇതാ അടുത്തത് വരുന്നു, ഇതാ ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കൂടെ ഏത് ഹക്കോബയുടെ കൂടെ ഇതിൻ്റെ കൂടെയൊക്കെ വേണമെങ്കിലും ചേർത്ത് വെക്കാം. Kalamkari bottom and dupatta. Next design ഇതാ ഇങ്ങനെ വരുന്നു, ഇത് ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇഷ്ടമായത് മാക്സിമം ചോയ്സസ് കൊടുക്കണേ, കാരണം ഏതൊക്കെ കിട്ടും എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. രണ്ടേകാൽ മീറ്ററൊക്കെയാണ് കേട്ടോ ഇത് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നുള്ളൂ, രണ്ടേകാൽ മീറ്ററാണ് ഇങ്ങനെ വരുന്നു. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് three twenty rupees per piece. Bottom material one sixty rupees per metre, രണ്ട് മീറ്ററാണ് കിട്ടുക. ത്രീ ട്വൻറ്റി ത്രീ ട്വൻറ്റി അങ്ങനെയാണ് വരുന്നത്. ഇനി ഇപ്പം ഞാൻ ഈ കാണിച്ചിരിക്കുന്ന എല്ലാ കലങ്കാരികളുടെയും കൂടെ പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ. ഇത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത് ഷോപ്പിലുണ്ടായിരുന്നൊരു മെറ്റീരിയലാണ്. കാരണം ഇത് ബൾക്ക് ഇല്ലാത്തത് കൊണ്ടാണ് എന്ന് ഞാൻ ചിലത് അങ്ങനെ ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ലെങ്കിൽ വീഡിയോയിൽ ചെയ്യാറില്ല. പക്ഷെ ഇതിനോട് കറക്റ്റ് മാച്ച് ആവുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ടോപ്പ് ചെയ്യാൻ പറ്റിയ ഒരു ത്രെഡ് വർക്ക് മെറ്റീരിയൽ ബിഗ് വിഡ്ത്തിൽ വരുന്നു. ഒരു ഫിഫ്റ്റി ഇഞ്ചോളം വിഡ്ത്ത് വരുന്നു. ഇതാ ഇങ്ങനെ വരുന്നു. ഒരു ബ്രിക്ക് റെഡ്, ഡാർക്ക് മെറൂൺ അല്ലാത്തൊരു ബ്രിക്ക് റെഡ് കളറിൽ ഇങ്ങനെ ത്രെഡ് വർക്ക് വരുന്നു. ഓൾ ഓവർ ത്രെഡ് വർക്കാണ് വരുന്നത്. ബിഗ് വിഡ്ത്താണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഓൾ ഓവർ ഫൈൻ എംബ്രോയ്ഡറി വർക്കാണ്. ഇതാ ഇങ്ങനെ കാണാം, നിങ്ങൾക്ക് കാണാം. ഫുൾ കിട്ടുന്നില്ല കളറ്. ഇതാ ഇങ്ങനെ വരുന്നു. Three hundred rupees per metre, മുന്നൂറ് രൂപ. പ്രീമിയം കാംബ്രിക് കോട്ടണിലാണ് കേട്ടോ ഫുൾ വർക്ക് വരുന്നത്. കാംബ്രിക് കോട്ടൺ ആണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് നോക്കൂ, നിങ്ങൾ ഏത് കലങ്കാരിയുടെ കൂടെ നിങ്ങൾക്ക് ഇത് ടോപ്പ് ചെയ്തിട്ട് ബോട്ടം ദുപ്പട്ട അങ്ങനെ വേണമെങ്കിൽ പെയർ ചെയ്യാം. ഇതെന്ന് മാത്രമല്ല, ഏതിൻ്റെ കൂടെ വേണമെങ്കിലും അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി അതല്ല സെപ്പറേറ്റ് ഇത് ടോപ്പിന് മാത്രമായിട്ട് വേണമെങ്കിലും അങ്ങനെ എടുക്കാം. ത്രീ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ പ്രീമിയം കാംബ്രിക് കോട്ടണിൽ ഓൾ ഓവർ ഫൈൻ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. അതങ്ങനെ വരും. ഇനി നെക്സ്റ്റ് ഡിസൈൻ കലങ്കാരിൽ ഇതങ്ങനെ വരുന്നു. ഇത് ബോട്ടം, ഇത് ദുപ്പട്ട, ഇങ്ങനെ വരുന്നു. കലങ്കാരി ബോട്ടം ദുപ്പട്ട മാത്രം കിട്ടുമെന്ന് ചോദിച്ചവരുണ്ടായിരുന്നു. അതിനി ചെയ്ത് വന്നിട്ട് വേണം, ചെയ്യിക്കുന്നുണ്ട്. സമയം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഇതൊക്കെ നല്ല വെയിൽ, ഈ കലങ്കാരി അജ്രക്ക് ഹാൻഡ് ബ്ലോക്കിനൊക്കെ നല്ല വെയിൽ വേണ്ട സമയത്തുകളിലാണ് അവർക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ചെയ്ത് നിലവിൽ സ്റ്റോക്കുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി വരുന്ന മുറയ്ക്ക് പറഞ്ഞ് ചെയ്യിച്ച് കൊണ്ടുവന്ന് തരാം. കുറച്ച് സാവകാശം ആവശ്യമാണ്. അപ്പോൾ ഇതിങ്ങനെ വരുന്നു ത്രീ ട്വൻറ്റി. അപ്പോൾ ഈ ഒരു കളറിനോട് കൂടി ഇനിയിപ്പോൾ ഇത് കിട്ടിയെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ദേ ഈ പീച്ച് ഹക്കോബ വേണമെങ്കിൽ പെയർ ചെയ്യാം. പീച്ച് ഹക്കോബ, ലൈറ്റ് പീച്ച്, പീച്ചിൻ്റെ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ ഡാർക്ക് പീച്ച് അവൈലബിൾ ആണ്. ഒരു സാൽമൺ കളർ പോലത്തെ ഒരു കനകാമ്പര കളർ പോലത്തെ കളർ പീച്ച് അവൈലബിൾ ആണ്. ഇതിങ്ങനെ വരുന്നു. ഒരു പിങ്കിഷ് പീച്ച് വരുന്നു. ബിഗ് വിഡ്ത്തിൽ വരുന്ന പ്രീമിയം ഹക്കോബയാണ്. ബിഗ് വിഡ്ത്ത് ആണ്. Fifty two inch width, three hundred rupees per metre, മുന്നൂറ് രൂപ ഇങ്ങനെ വരുന്നു. കാംബ്രിക് കോട്ടണിലാണ് ഇത് വർക്ക് വരുന്നത് ഇങ്ങനെ. അപ്പോൾ ഇതിങ്ങനെ സെറ്റായിട്ട് വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. അപ്പോൾ അതങ്ങനെ. ഇനി നെക്സ്റ്റ് കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. ബ്ലാക്ക് ആണ്. അതിൽ ദുപ്പട്ട ഇതങ്ങനെ. ദുപ്പട്ടയ്ക്ക് എല്ലാത്തിനും ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ബോർഡർ വരുന്ന ബോർഡറിലെ ഡിസൈനിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവാം. ഇങ്ങനെ വരുന്നു. ത്രീ ട്വൻറ്റി ദുപ്പട്ടയുടെ റേറ്റ്. കലങ്കാരി വൺ സിക്സ്റ്റി, നൂറ്റി അറുപതും മീറ്ററിന് രണ്ട് മീറ്ററിന് മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപത് അറുന്നൂറ്റി നാൽപ്പതാണ് വരിക. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഡിസൈൻ ഒരു ബ്ലാക്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ ഇതങ്ങനെ വരുന്നു ഡിസൈൻ. ഈ കലങ്കാരിക്കൊക്കെ ഇങ്ങനത്തെ ആ ഒരു ഒരു പാറ്റേണിലാണ് വരിക. അത് ടോപ്പ് മാത്രം ചെയ്യേണ്ടവർക്ക് വേറെ വീഡിയോ ചെയ്യാം കേട്ടോ. ഞാനത് വന്നു കഴിഞ്ഞാൽ ഉടനെ ടോപ്പിൻ്റെ മാത്രം കലങ്കാരി മെറ്റീരിയൽ വരുത്തുന്നുണ്ട്. എത്തിക്കഴിയുമ്പോൾ വീഡിയോ ചെയ്യാം. ഇതെങ്ങനെ വരുന്നു. ഇത് ബോട്ടം ആൻഡ് ദുപ്പട്ട എന്നൊരു കൺസെപ്റ്റിൽ വാങ്ങേണ്ടവർക്ക് ഇങ്ങനെ. നെക്സ്റ്റ് ഡിസൈൻ ഇതും ബ്ലാക്ക് ആണ്. ഇങ്ങനെ വരുന്നു.
ബോട്ടം ആൻഡ് ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ഇനിയിപ്പോൾ സപ്പോസ് ഇത് ഇതിപ്പോൾ നിങ്ങൾക്ക് രണ്ട് മീറ്റർ അല്ലേ കിട്ടുക, നിങ്ങൾക്ക് ഇതിൽ ടോപ്പ് ചെയ്യണമെന്നാണ് ആഗ്രഹമെങ്കിൽ ഇപ്പം ഞാൻ ഈ ചെയ്തതുപോലെ ഇതിലൊക്കെ കണ്ട് ഞാൻ ഈ ഒരു ടോപ്പിൻ്റെ താഴ്ഭാഗത്ത് കണ്ടോ ഇങ്ങനെ ഹക്കോബ ഇങ്ങനെ പീസ് വെച്ച് കൊടുത്തിരിക്കുക. എൻ്റെ ടോപ്പാട്ടോ കാണിച്ചു തരുന്നത്. ഇങ്ങനെ ചുറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത്ത് ഷോർട്ട് ഉള്ളത് അത് ഭാഗത്ത് ഹക്കോബയോ വേറെ നിങ്ങൾ ഏതാണോ ടോപ്പ് ചെയ്യുക വേറെ പ്ലെയിൻ മെറ്റീരിയൽ അതൊക്കെ ചെയ്യാം. ഇങ്ങനെ ആ പീസ് കൊണ്ട് ഇവിടെ നെക്കിൻ്റെ ഭാഗത്തൊരു ബോർഡർ പോലെ സ്ലീവിൻ്റെ അറ്റത്തൊക്കെ കൊടുത്ത് അങ്ങനെ ഒരു മോഡൽ ടോപ്പാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ബ്ലാക്കിൽ ഇതിങ്ങനെ വരുന്നു. അപ്പോൾ ഇനി ഇതിൽ ഈ ബ്ലാക്കിനും ഏതിന് കൂടെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബ്ലാക്ക് ഹക്കോബയുടെ അവൈലബിൾ ആയിട്ടുള്ള കാണിക്കാം. ഇതെല്ലാം പ്രീമിയം കാംബ്രിക് കോട്ടണിൽ വരുന്നതാണ്. വൺ തേർട്ടിയുടെ ഹക്കോബ എത്തിയിട്ടില്ല, എത്തുമ്പോൾ വീഡിയോ ചെയ്യാം. ഇതിങ്ങനെ വരുന്നു, നല്ല ഹെവി കട്ട് വർക്ക് വരുന്ന പ്രീമിയം കാംബ്രിക് കോട്ടൺ ബ്ലാക്ക് കളറിൽ ഇതങ്ങനെ വരുന്നു. Three hundred rupees per metre, മുന്നൂറ് രൂപ. അപ്പോൾ സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടണേ. ഇങ്ങനെ വരുന്നു കട്ട് വർക്ക്, ബ്ലാക്ക് ഹക്കോബയാണിത്. ഇത് ഈ കട്ട് വർക്ക് ഇതങ്ങനെ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ three hundred rupees per metre. Next design വരുന്നത് ഇങ്ങനെ. അതിന് താഴോട്ട് നമുക്ക് ഈ ഇങ്ങനെ ഈ ഒരു ഡിസൈൻ ഇപ്പോൾ ഈ സ്കാലപ്പ് ചെയ്ത പോലെ കിട്ടും. ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ താഴോട്ട് ആ ബോർഡർ പോലെ നമുക്ക് ടോപ്പ് ചെയ്യാൻ പറ്റും. കാണിച്ചു തരാം. ബിഗ് വിഡ്ത്താണ് വരുന്നത്, ഫിഫ്റ്റി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ടോപ്പ് ചെയ്താൽ താഴെ ആ ബോർഡർ പോലെ അത് നിൽക്കും. ഇതാ ഇങ്ങനെ ഇത് കലങ്കാരിയുടെ ബോട്ടം ആൻഡ് ദുപ്പട്ട ഇട്ടിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ രണ്ട് മീറ്റർ വിഡ്ത്ത് കൂടുതലുള്ളതുകൊണ്ട് രണ്ട് മീറ്ററിൽ നോർമൽ സൈസ് കിട്ടും. രണ്ടേകാലൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നന്നായി ടോപ്പ് ചെയ്യാൻ പറ്റും. നോർമൽ സൈസ് പ്ലസ് സൈസ് ഉള്ളവർ രണ്ടര ഒക്കെ എടുക്കണേ. അതങ്ങനെ. ഇനി നെക്സ്റ്റ് കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ട വരുന്നു. ഇങ്ങനെ അതങ്ങനെ അതിൻ്റെ ദുപ്പട്ടയുണ്ട് കേട്ടോ. ഇങ്ങനെ സെറ്റായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അല്ലാതെ വേണ്ടവർ കുറച്ച് കാലം കൊണ്ടൊന്ന് വെയിറ്റ് ചെയ്യൂ. അതങ്ങനെ. ഇനി നെക്സ്റ്റ് ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു. നമ്മൾ ആ ഫസ്റ്റ് കണ്ടില്ലേ അതിൻ്റെ വേറെ കളർ, യെല്ലോയിൽ കണ്ട് അതിൻ്റെ മെറൂൺ ലൈൻസ് പാറ്റേണിൽ ഇതങ്ങനെ ബോട്ടം വരും, ഇങ്ങനെ ദുപ്പട്ടയും വരും. കലങ്ക ഇതൊക്കെ പക്ക കോട്ടൺ ആണ്. ഇനി നെക്സ്റ്റ് വരുന്നു ഒരു മിലിറ്ററി ഗ്രീനും ഒരു പീച്ച്, ഒരു മെറൂൺ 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 കളറിന്നൊരു കളർ കൂടെ ഇതങ്ങനെ വരുന്നു. ഇത് ഡിസൈൻ ഇതിങ്ങനെ വരുന്നു. പ്രിൻ്റ് ക്ലിയർ അല്ലേ? അതിൻ്റെ ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ കൂടെ ഡാർക്ക് ടീൽ ബ്ലൂവിലൊക്കെ ടോപ്പ് ഇട്ടാൽ ഭംഗിയുണ്ടാവും. മിലിറ്ററി ഗ്രീൻ കളറിൽ മിലിറ്ററി ഗ്രീൻ ഹക്കോബ കുറച്ചുണ്ട്, അത് ഒരുപാടില്ലാത്തതുകൊണ്ടാണ് വീഡിയോയിലെടുത്ത് കാണിക്കാത്തത്. അങ്ങനെ വേണമെങ്കിൽ ചോദിച്ചാൽ അത് കിട്ടും. അത് അങ്ങനെ. നെക്സ്റ്റ് മെറൂണിൽ വരുന്നു ഇങ്ങനെ. ഇതിൽ ഹ്യൂമൻസും അനിമൽസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉപയോഗിക്കാത്തവർ ശ്രദ്ധിക്കണേ, നമുക്ക് ശരിക്കും ക്ലിയർ ആവില്ല ചിലതിലൊന്നും ഇതിൽ കാണാനില്ല. അപ്പോൾ അനിമൽ പ്രിൻസ് ഒക്കെ ഉപയോഗിക്കാത്തവർക്ക് അതെടുക്കണ്ട. ഇതാ ഇങ്ങനെ വരുന്നു. അതിൻ്റെ ദുപ്പട്ട നല്ലൊരു മെറൂൺ കളറിലാണ്. അപ്പം ഞാൻ ഈ ഒരു മെറൂൺ ഹക്കോബ, നമ്മൾ കിഡു ഹക്കോബ, ഇതും ഇനി ഒരുപാടില്ല. ഇതെങ്ങനെ വരുന്നു. ഇത് വിഡ്ത്ത് കുറവാണ്, നമുക്ക് ഫോർട്ടി ഫോർ ഓവറോൾ വരുന്നുണ്ടെങ്കിൽ വിഡ്ത്ത് രണ്ട് സൈഡിലും കുറഞ്ഞിട്ട്, പക്ഷേ heavy cut work with thread വർക്കാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരുന്നു. ഞാനിത് ആക്ച്വലി ഇതിലൊരു ടോപ്പും Kalamkari bottom and dupatta stitch ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അതായിട്ടുണ്ടെങ്കിൽ ഇന്ന് ചെയ്യാൻ വിചാരിച്ചിരുന്നത്, പക്ഷേ റെഡി ആയില്ല. അതിനാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഹക്കോബയിലെ ടോപ്പും കലങ്കാരിയിലെ ബോട്ടം ആൻഡ് ദുപ്പട്ട ഇത് ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ ഇങ്ങനെ വരുന്നു. നല്ല മെറൂണാണ്, റെഡിഷ് മെറൂണാണ് വരുന്നത്. അപ്പോൾ അതായിരുന്നു, അത്രയായിരുന്നു നമ്മുടെ മെറ്റീരിയൽസ്. ഞാൻ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ കസ്റ്റമറിന് കൊടുക്കുക. അവിടെ പ്രതിഭ ഇറക്കി രണ്ടെണ്ണം കണ്ടപ്പോൾ വേഗം വീഡിയോ എടുക്കാൻ വന്നപ്പോൾ എടുത്ത് കയ്യിൽ വെച്ചതാണ്. ജസ്റ്റ് നമ്മൾ ആ ഒരു ഹക്കോബ വന്നില്ലേ, അതിൽ കോളർ നെക്കുള്ള കുർത്ത, സെയിൽ പർപ്പസ് അല്ല, ജസ്റ്റ് മോഡൽ പർപ്പസ്. നമ്മൾ ആ കാണുന്ന ഓരോ ഹക്കോബ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴുള്ള ഇത് കണ്ടോ, ജസ്റ്റ് അവരുടെ സ്ലിപ്പ് അവിടെ ഉണ്ട്. വി കോളറാണ്, സ്ലീവിനറ്റത്ത് ഫ്ലാപ്പ് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ. ആ ദുപ്പട്ടയ്ക്ക് വേണ്ടി തപ്പാൻ പോയതാണേ. ഇങ്ങനെ ദുപ്പ ഫസ്റ്റ് കാണിച്ചില്ലേ. ഇതാ നമ്മൾ ആ ജോർജറ്റിലൊരു ഫ്രോക്ക് കാണിച്ചു തരാം. ഇങ്ങനെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഹാൻഡ് ബ്ലോക്കിലൊക്കെ നമ്മൾ കാണിച്ചതിൽ ഇങ്ങനെ സ്ലീവ്ലെസ് ആയിട്ട് ടോപ്പ് ചെയ്ത് ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഇതുപോലെ പ്ലീറ്റ്സ് കൊടുത്തിട്ട് ജീൻസിന് ടോപ്പൊക്കെ ചെയ്താലും ഭംഗിയുണ്ടാവും. ഫ്രോക്ക് സ്റ്റൈലല്ല, അങ്ങനെ ഫ്രോക്ക്. നമ്മൾ ആ മാർബിൾ ഷിഫോണാണത്. ഇനി ഡോട്ടഡ് മെറ്റീരിയൽ, ഇത് ഈ മെറ്റീരിയലുണ്ട്. ഫ്രോക്കുകളൊക്കെ stitching charge starting charge four fifty onwards ആണ്, നാനൂറ്റമ്പത് രൂപ. സിമ്പിൾ ഫ്രോക്കാണെങ്കിൽ three hundred rupees onwards, just ഒരു അധികം മോഡലൊന്നും ഇല്ലാത്തത് ഇങ്ങനെ വരുന്നു. എനിക്ക് ആക്ച്വലി ഓരോന്നും ഞാൻ പറഞ്ഞില്ലേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ടൈം കിട്ടുന്നില്ല അവർ സ്റ്റിച്ചിങ് സെക്ഷനുമായിട്ട്, അതുകൊണ്ട് എനിക്ക് റേറ്റ് അറിയാത്തത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ കസ്റ്റമർ കെയറിലേക്ക് ഇനി വാങ്ങാനുള്ള ജസ്റ്റ് അറിയാൻ മാത്രമാണ് ഈ കസ്റ്റമർ കെയറിലേക്ക് ഇതിന് എത്ര സ്റ്റിച്ചിങ് ചാർജ് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും, സാവകാശം ആവശ്യമാണ്. അതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും, പുതിയ ആൾക്കാർ ശ്രദ്ധിക്കുക. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്കാണ് സ്ക്രീൻഷോട്ട് അയക്കേണ്ടത്. ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ, ഡൗട്ട്സ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എമർജൻസി ആയിട്ട് കോൺടാക്ട് ചെയ്യണമെങ്കിലൊക്കെ ഉള്ളതാണ് കസ്റ്റമർ കെയർ നമ്പർ. അത് ഡിസ്ക്രിപ്ഷൻ്റെ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്തിട്ടാൽ മതി. വർക്കിംഗ് അവേഴ്സിൽ നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടും. സൺഡേ ലീവാണ്. ബാക്കി നമുക്ക് എല്ലാ ദിവസങ്ങളും വർക്കിംഗ് ഡേ ആണ്. Five morning nine thirty to five thirty. Evening late ആയിട്ട് വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ച് പറയണം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ എല്ലാം പ്രീമിയം കളക്ഷൻസ് ആണ്. കോട്ടൻ്റെ കാര്യത്തിൽ colour guard ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കോട്ടൻ്റെ ലോങ് ലൈഫിനും കളർ ലീക്കിംഗ് തടയാനൊക്കെ ആയിട്ട് അത് എങ്ങനെ ഉപയോഗിക്കണം എന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് മനസ്സിലാക്കി നിങ്ങൾ ചെയ്യുക. അപ്പോൾ അത്രയായിരുന്നു. നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.